വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും S M E C T K P Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നെടുക്കുമ്പോൾ രണ്ട് എന്നത് ചന്ദ്രനും പൂജ്യം എന്നത് കേതുവും അഞ്ച് ബുധൻ. പൊതുവേ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ അധിക ചിലവുകളൊക്കെ ഉണ്ടാകും. അവ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. വിദഗ്ധരുടെയും അനുഭവശാലികളുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ തൊഴിൽപരമായിട്ടുള്ള പരാജയങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും. കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കുവാനുള്ള യോഗവും കാണുന്നു. എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കുകയും പിന്നെ ദൈവാനുഗ്രഹവും ഉള്ളതുകൊണ്ട് ഒരു പരിധിവരെ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ കഴിയും. ബന്ധുക്കളിൽ ചിലർ വിരോധികളാകാനുള്ള യോഗവും കാണുന്നുണ്ട്. രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് രാഷ്ട്രീയപരമായ ചില അപമാനങ്ങൾ ഉണ്ടാകാനുള്ള ഇടവരും. ആഡംബര ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതായിട്ട് വരും. ഏറ്റെടുക്കുന്ന പ്രവർത്തികളെയൊക്കെ വിജയിപ്പിക്കാൻ വളരെയധികം പരിശ്രമിക്കേണ്ടതായിട്ട് വരും. കലാ കായിക രംഗങ്ങളിലൊക്കെ പരിശീലനം തുടങ്ങുവാനുള്ള യോഗവും കാണുന്നു.
അവിചാരിതമായി ഉണ്ടാകുന്ന തടസ്സങ്ങളെ മറികടക്കാൻ വളരെയധികം പരിശ്രമിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. ആരംഭത്തിൽ എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടും. എങ്കിലും അന്തിമമായി വിജയമുണ്ടാവുകയും ചെയ്യും. വീഴ്ച മുറിവുകളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ പുതിയ ജോലികളൊക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കും. എങ്കിലും പ്രതീക്ഷിക്കുന്ന സാമ്പത്തിക നേട്ടം ഉണ്ടാവുകയില്ല. ജീവിത പങ്കാളിയുടെ ആരോഗ്യനില തൃപ്തികരമല്ല. ചികിത്സ വേണ്ടതായിട്ടൊക്കെ വരും. പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രാക്ലേശങ്ങളും സമ്മർദ്ദങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. കുടുംബാംഗങ്ങളുടെ നല്ല നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് സാമ്പത്തികമായി വരുമാനം ഉണ്ടാക്കുമെങ്കിലും വരവിനേക്കാൾ ചിലവ് ഉണ്ടാകാനുള്ള യോഗം ഉള്ളതുകൊണ്ട് ചെലവിനങ്ങൾക്ക് ഒരു നിയന്ത്രണമുണ്ടാക്കുന്നത് ഗുണം ചെയ്യും. ചെയ്യാത്ത കുറ്റത്തിന് അപരാധങ്ങൾ കേൾക്കേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങൾക്കുള്ളിൽ അതൃപ്തി ഉണ്ടാകാനുള്ള ഇടയുണ്ട്. അർഹതയുള്ള പൂർവിക സ്വത്ത് ലഭിക്കുവാൻ നിയമസഹായമൊക്കെ തേടേണ്ടതായിട്ട് വരും. മനചാഞ്ചല്യം ഉണ്ടാകാനിടയുണ്ട്. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. വർഷമധ്യത്തിന് ശേഷം ശത്രുതാ മനോഭാവത്തിലിരുന്ന പലരും മിത്രങ്ങളായി മാറും. സഹപ്രവർത്തകർ, ബന്ധുക്കൾ ഇവരുമായിട്ടുള്ള തർക്കങ്ങൾ രമ്യതയിൽ പരിഹരിക്കാൻ കഴിയും. ധനപരമായ ഇടപാടുകളൊക്കെ നടത്തുന്നവർ സുരക്ഷിതമായ രേഖകളൊക്കെ വാങ്ങിക്കാൻ മടിക്കരുത്. അധ്വാനഭാരം കൂടുതൽ ചുമതലകളുമുള്ള സ്ഥലത്തേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും. സന്താനങ്ങളുടെ സംയോജിതമായ സമീപനം ആശ്വാസവും ആത്മാഭിമാനവും സുരക്ഷിതത്വവും ഒക്കെ തോന്നിപ്പിക്കും. ഉന്നതരുമായിട്ട് നല്ല ബന്ധമുണ്ടാകും. ഉപരിപഠനത്തിനായിട്ടുള്ള ധനച്ചെലവുകൾക്കുള്ള യോഗവും കാണുന്നു. നിശ്ചയദാർഢ്യത്തോടുകൂടിയ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടാൻ കഴിയും. ചെറിയ കാര്യങ്ങൾക്ക് കൂടി കൂടുതൽ അധ്വാനം വേണ്ടതായിട്ട് വരും. വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. അംഗീകാരത്തിന് കാലതാമസം ഉണ്ടായി എന്ന് വരും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായിട്ട് വരും. അതിലൂടെ ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വർഷമധ്യത്തിന് ശേഷം വേർപിരിഞ്ഞ് താമസിക്കുന്ന ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ദുരാചാരങ്ങളൊക്കെ ഉപേക്ഷിക്കുകയും സദാചാര പ്രവർത്തികളിൽ ഏർപ്പെടുകയും മൂലം വളരെയധികം സമാധാനം അനുഭവിക്കാൻ കഴിയും. വർഷ അവസാനം ആരോഗ്യനില തൃപ്തികരമല്ല. വിദഗ്ധ ചികിത്സകൾ വേണ്ടതായിട്ട് വരും. ആസൂത്രിത പദ്ധതികളിൽ അനുകൂലമായിട്ടുള്ള വിജയമുണ്ടാകും. പല പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും വിജയവും സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാകും. എങ്കിലും ഭിന്ന അഭിപ്രായങ്ങളെ യോജിപ്പിക്കാനായി കഠിന പരിശ്രമം വേണ്ടതായിട്ട് വരും. പൊതുവെ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.